ബിനിൽ വിവരങ്ങളുമായി ചേരുന്നു. ബിനിൽ, ഈ 4006 കോടി രൂപയുടെ വികസന പദ്ധതികളുടെ പ്രഖ്യാപനം, ഉദ്ഘാടനം നടന്നു കഴിഞ്ഞു. ഇനി എന്താണ് പ്രധാനമന്ത്രിയുടെ അടുത്ത പരിപാടി? പ്രധാനമന്ത്രി വില്ലിംഗ്ടൺ ഐലൻഡിൽ നിന്ന് മടങ്ങിയോ?
പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറൈൻ ഡ്രൈവിലേക്ക് വരികയാണ്. അവിടെയാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പരിപാടിയുള്ളത്. ഈ 2 ദിവസത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പരിപാടി എന്നത് മറൈൻ ഡ്രൈവിൽ നടക്കുന്ന BJPയുടെ ശക്തി കേന്ദ്ര പ്രതിനിധികളുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സംവാദമാണ്. ആ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്ത് ആ പ്രവർത്തകരുമായി സംവദിക്കുകയാണ്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എന്ത് സ്ട്രാറ്റജി ആയിരിക്കും BJPക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അതാണ് BJP ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ മീറ്റിംഗിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിലേക്കാണ് ആ രാജ്യത്തെ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, അവർ 2 തവണയായി രാജ്യത്ത് അധികാരത്തിലേക്ക് ഏറുന്നതിന് BJPയെ മുന്നിൽ നിന്ന് നയിച്ച നരേന്ദ്രമോദി എത്തുന്നത്. അവിടെ ഉത്തരേന്ത്യയിൽ BJP പയറ്റി വിജയിച്ച തന്ത്രങ്ങളുണ്ട്. ആ തന്ത്രങ്ങൾ കേരളത്തിൽ അതുപോലെ നടപ്പാക്കാൻ കഴിയില്ല. കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എങ്ങനെയായിരിക്കണം ആ സ്ട്രാറ്റജി എന്നത് രൂപീകരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അതിലേക്ക് പ്രവർത്തകരെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് തന്നെയാണ് ഈ മീറ്റിംഗിലൂടെ BJP നേതൃത്വവും ഉദ്ദേശിക്കുന്നത്. ശക്തി കേന്ദ്ര പ്രതിനിധികൾ എന്ന് പറയുന്നത് താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധികളാണ്. കേരളത്തിൽ 4500 മുതൽ 5000 പേർ വരെയാണ് ശക്തി കേന്ദ്ര പ്രതിനിധികളായിട്ടുള്ളത്. അവരുടെ പ്രധാനപ്പെട്ട ഒരു യോഗത്തിലേക്കാണ് പ്രധാനമന്ത്രി വരുന്നത്. ഉത്തരേന്ത്യയിലടക്കം താഴെത്തട്ടിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തി ഓരോ ബൂത്ത് വൈസായിട്ടുള്ള വോട്ടർമാരുടെ കണക്കുകളെടുത്ത് അവർ രാഷ്ട്രീയമായി എങ്ങനെ ചിന്തിക്കുന്നു, BJPക്ക് അനുകൂലമാക്കി അവരെ മാറ്റാനായി ഏത് രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തേണ്ടത് തുടങ്ങിയ വളരെ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് BJP ആ ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ അവരുടെ വലിയ മിന്നും വിജയങ്ങൾ നേടിയെടുത്തത്. അത് പക്ഷേ തെക്കേ ഇന്ത്യയിൽ അത്ര മേൽ ഫലവത്തായിട്ടില്ല. കർണാടകത്തിൽ ഭരണത്തിലുണ്ടായിരുന്നു, ആ ഭരണം അവർക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ BJPയുടെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ടാർഗറ്റ് എന്നത് 400 സീറ്റാണ്. ആ മാജിക് നമ്പറിലേക്ക് അവർക്ക് എത്തണമെങ്കിൽ തെക്കേ ഇന്ത്യയിൽ നിന്ന് കൂടുതൽ സീറ്റുകൾ നേടേണ്ടതുണ്ട്. അതിലേക്ക് എങ്ങനെയാണ് പാർട്ടിയെ പരുവപ്പെടുത്തി കൊണ്ടുവരേണ്ടത്, പാർട്ടിയുടെ പ്രവർത്തന രീതിയിൽ എന്ത് മാറ്റം വരുത്തണം, തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ എങ്ങനെയായിരിക്കണം, ഇതിലൊക്കെ ഒരു അന്തിമ രൂപം നൽകുന്നതാണ് ഈ ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ മീറ്റിംഗിലൂടെ പ്രധാനമന്ത്രി ഉദ്ദേശിക്കുന്നത്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കോറായിട്ടുള്ള കേഡേഴ്സിനാണ് അവിടെ ആ യോഗത്തിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. അവർക്ക് കൃത്യമായൊരു നിർദ്ദേശം, രാഷ്ട്രീയ പ്രസംഗം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ 3-ാം തീയതി തൃശ്ശൂരിൽ ആ വനിതകളുടെ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്ത് കൊണ്ട് അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായി മുന്നോട്ട് വെച്ചത് മോദിയുടെ ഗ്യാരണ്ടി എന്നതായിരുന്നു. ഈ കൊച്ചിയിലേക്ക് 13 ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം വീണ്ടും എത്തുമ്പോൾ ആ രാഷ്ട്രീയ വേദിയിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കാൻ പോകുന്ന പുതിയ രാഷ്ട്രീയം എന്തായിരിക്കും BJPയുടെ സ്ട്രാറ്റജി, അതെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന പ്രസംഗങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുകയും ചെയ്യും.
ബിനിൽ, മുമ്പ് അമിത്ഷാ പങ്കെടുത്ത ഇതുപോലുള്ളൊരു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു യോഗം ഓർക്കുകയാണ്. അപ്പോ അതും കഴിഞ്ഞുകൊണ്ട് ഇനി ദക്ഷിണേന്ത്യയിലേക്ക് ഒരു വലിയ തോതിൽ BJP വേരൂന്നാൻ ശ്രമം നടത്തുന്നുണ്ട്, പ്രത്യേകിച്ചും കേരളത്തിൽ ഉൾപ്പെടെ. ഓക്കെ ബിനിൽ, പിന്നീട് വരാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറൈൻ ഡ്രൈവിൽ BJPയുടെ ശക്തി കേന്ദ്ര പ്രമുഖരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്.
Bharat Mata ki, Bharat Mata ki, Bharat Mata ki, Mata ki, Bharat Mata ki. Now I would like to welcome our Honorable President of Kerala BJP, Sri K. Surendran, to officially welcome our Honorable Prime Minister Sri Narendra Modi ji by putting a shawl. Narendra മോദിജിയെ ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ K Surendran. Our Honorable Prime Minister. Gifting mementos to our Honorable Prime Minister. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ആദരം അർപ്പിക്കുന്നതിനുള്ള സമയമാണ്. By invoking great memories of Bhavya Ram Mandir and Lord Sri Ram, the district committee will present a statue of Lord Sri Ram, Sita Mata, Lakshman and Hanumanji to our Prime Minister. Sreerama ഭവ്യമായ രാമമന്ദിരത്തിന്റെ ഓർമ്മകൾ ഉണർത്തിക്കൊണ്ട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ അഡ്വക്കേറ്റ് കെ എസ് ഷൈജു പ്രധാനമന്ത്രിക്ക് ഓടിൽ തീർത്ത വിഗ്രഹങ്ങൾ കൈമാറുന്നു. I invite our Honorable President Sri K. Surendran ji to present a memento on behalf of State Committee, a bow and arrow made in teak wood to the great warrior, the Savyasachi of India, Sri Narendra Modi ji. ഭാരതത്തിന്റെ വില്ലാളി വീരൻ, ആധുനിക സവ്യസാചി ശ്രീ നരേന്ദ്രമോദിജിക്ക് തേക്കിൽ തീർത്ത അമ്പും വില്ലും ശ്രീ കെ സുരേന്ദ്രൻ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി സമ്മാനിച്ചിരിക്കുകയാണ്.
Jai Shri Ram! Jai Shri Ram! Jai Shri Ram! Now I would like to invite our Honorable State General Secretaries to garland our Honorable Prime Minister. ആരാധ്യനായ പ്രധാനമന്ത്രിയെ ഹാരാർപ്പണം ചെയ്യുന്നതിനു വേണ്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ശ്രീ എം ടി രമേശ്, ശ്രീ ജോർജ് കുര്യൻ, ശ്രീ സി കൃഷ്ണകുമാർ, ശ്രീ പി സുധീർ എന്നിവരെ ക്ഷണിക്കുന്നു. ഭാരത് മാതാ കീ! ഭാരത് മാതാ കീ! ഭാരത് മാതാ കീ!